അതാ അങ്ങോട്ടേക്ക് നോക്കൂ, അങ്ങോട്ടേക്ക് നോക്കാൻ ബുദ്ധിമുട്ടുള്ളവർ ഇങ്ങോട്ട് നോക്കിയാലും മതി. അതാണ് നമ്മുടെ നായകൻ. ആ ചിരി കണ്ടു.
അടിപൊളി.
അവിടെ ഇരിക്കും മനുഷ്യൻ.
കാര്യം പറയാനുണ്ടെ പറയാടോ.
మన కుటుంబాన్ని విడదీసేది
എങ്ങനെ
బ్రష్ అయినా సరే అది మనకొద్దురా. ఐదు వేల లాంటి మనకు.
ഒന്നര മാസമായിട്ട് തൂറാത്ത കാക്ക.
എന്റെ മോനെ,
ഈ വായുണ്ടല്ലോ അങ്ങനെ ഭക്ഷണം കഴിക്കണത്. Too bad, too bad country people. Hush.
తమ్ముడు చాలా ఎదిగిపోయాడయ్యా.
എന്റെ പൊന്നോ, ഒടുക്കത്താ പിന്നെ.
అయ్యో,
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
నానేం చెప్పాడో తెలుసు కదరా.
ഭയങ്കരം തന്നെ.
కష్టమైన సుఖమైన కలిసి పంచుకోవాలి.
My God, sentimental and psychological move.
തലയ്ക്ക് സുഖമില്ലാണ്ടായ എന്താ ചെയ്യാ, പാവം.
మరి నువ్వు వాత పెట్టుకో.
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
అన్నయ్య,
మీ బాధ నా బాధ కాదు.
ഇതല്ല പഞ്ചായത്ത് പട്ടികൾക്ക് എല്ലാം കഷണം കിട്ടിയമാതിരി ഒരുമിച്ചല്ലേ കടിച്ചു പറിക്കണത്. നാണമില്ലടാ നിനക്കൊക്കെ.
അയ്യോ അയ്യോ.
పుల్లేకుండా నడుస్తుంటే కాళ్ళు కాలుతున్నాయట్రా.
എനിക്ക് സഹിക്കാൻ പറ്റില്ല.
ഇതെന്ത് ജീവേണ് എന്റെ ഈശ്വര? എട്ട് കാല്, എട്ട് കാലിയേ.
അതിപ്പോ ലാഭായല്ലോ.
പൊയ്ക്കോളാം, ഞാൻ ചിരിച്ചു പോയനെ.